പിന്നെ എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് അർജുനൻ എന്നാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു കാരണം ധർമ്മപുത്രർ ധർമ്മൻ മരിച്ചുപോയി രണ്ടാമത് ഇന്ദ്രൻസ് മൂന്നാമത് കഥ പറയുമ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ പേര് അർജുനനാവുന്നു പക്ഷേ അർജുനൻ എന്നെക്കാളും സുന്ദരനായ ഒരു ചെറുപ്പക്കാരനാണ് കൊടുത്ത ആ കൊടുത്താറുള്ളത് നകുലനും സഹദേവനും എനിക്കും പ്രശാന്തനും തന്നു പേര് മാത്രമേ ഉള്ളൂ കഥാപാത്രങ്ങളെന്ന നിലയിൽ അഞ്ച് അഞ്ച് പേർക്കും ഇതിൽ ധർമ്മൻ്റെ ഇമ്പോർട്ടൻസ് ധർമ്മൻ്റെ പത്നിക്ക് കൊടുത്തിട്ടുണ്ട് ബാക്കി നാല് പേർക്കും ഏകദേശം തുല്യ പ്രാധാന്യമാണ് ഇനി കളിക്ക് അല്ലെങ്കിൽ തമാശയ്ക്ക് വേണ്ടി ഉള്ളൂ എനിക്ക് ഈ പഞ്ചപാണ്ഡവരിലെ എല്ലാ കഥാപാത്രങ്ങൾക്കും തുല്യ പ്രാധാന്യമാണെന്ന് തോന്നിയിട്ടുണ്ട് അതിൽ കൂടുതൽ നമ്മൾ എപ്പോഴും ചർച്ച ചെയ്യുന്ന പല കാരണങ്ങളാൽ ചർച്ച ചെയ്യുന്നത് ധർമ്മപുത്രർ ഭീമൻ അർജുനൻ നകുലനും സഹദേവനും അതി ചർച്ച ചെയ്യപ്പെടുന്നില്ല അധികം ചർച്ച ചെയ്യപ്പെടുന്നില്ല അതെ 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 അപ്പോൾ അതുകൊണ്ട് കൂടെ ഒരു വേറെ അമ്മമാരും ഒക്കെ ആയതുകൊണ്ടായിരിക്കാം കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നില്ല ഇപ്പം രാമായണത്തിലാണെങ്കിൽ ശ്രീരാമൻ ചർച്ച ചെയ്യപ്പെടുന്ന പോലെ ലക്ഷ്മണൻ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് ഭരതൻ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് ശത്രുഘ്ന അത്ര ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്ന് പറയുന്ന പോലെ നകുലനും സഹദേവനും അത്രയും ചർച്ച ചെയ്യപ്പെടുന്നില്ല യഥാർത്ഥ മഹാഭാരതത്തിൽ ഇവിടെ അങ്ങനെയല്ല അതിൻ്റെ പേരിൽ ഞങ്ങൾ ഒഴിവാക്കി നിർത്തിയിട്ടില്ല ഞങ്ങൾക്ക് തുല്യ പ്രാധാന്യം തന്നിട്ടുണ്ട് അല്ല ഇത് വ്യക്തിപരമായി ആരെങ്കിലും പരിഹസിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല യഥാർത്ഥത്തിൽ ഏത് നായകനാണ് എത്ര സൂപ്പർ ഹിറ്റ് തന്നാലും അദ്ദേഹത്തെ അമാനുഷികൻ എന്ന് വിശേഷിപ്പിക്കുന്നതിനോടും എനിക്ക് യോജിപ്പില്ല അതേ അവസരത്തിൽ പരാജയപ്പെട്ടു എന്നതിൻ്റെ പേരിൽ ഒരു നടനെയോ നായകനെയോ പരിഹസിക്കുന്നതിനോടും എനിക്ക് യോജിപ്പില്ല അത് അങ്ങനെ ആ ഒരു വ്യക്തിപരമായ ആ ഒരു രീതിയിൽ നമ്മൾ കണക്കിലെടുക്കാൻ പറ്റില്ല പിന്നെ യഥാർത്ഥത്തിൽ ഈ സിനിമകളെല്ലാം തന്നെ നിർമ്മിക്കുമ്പോൾ എല്ലാവർക്കും വലിയ പ്രതീക്ഷകളാണ് ഈ കണക്കൂട്ടുകൾ പ്രേക്ഷകർ അത് ഇഷ്ടപ്പെടും എന്ന വിശ്വാസത്തോടെയാണ് പലപ്പോഴും സിനിമയുമായി മുന്നോട്ട് വരുന്നത് കലാസൃഷ്ടി അത് പ്രേക്ഷകർ റിജക്റ്റ് ചെയ്യേണ്ട സാഹചര്യം വരുമ്പോൾ തീർത്തും പ്രേക്ഷകർ വലിയ പ്രതീക്ഷയോടെ വരുമ്പോൾ അവരെ നിരാശപ്പെടുത്തുമ്പോൾ അവർ വളരെയധികം പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ്സ് അതൊരു നായകനെതിരെയുള്ള സ്റ്റേറ്റ്മെൻറ്റ് എന്നതിനപ്പുറം നായകനിൽ അർപ്പിച്ച പ്രതീക്ഷ തകർത്തയിലുള്ള ദേഷ്യമാണ് നായകനോടുള്ള ദേഷ്യമല്ല വ്യക്തിയോട് ഇനി ഏത് ഹീറോ ആണെങ്കിലും ശരി അതെന്തെങ്കിലും എന്ന് വിചാരിച്ച് വന്നിട്ട് ഒന്നുമില്ല എന്ന് വരുമ്പോൾ അത് ഇന്നൊരാൾ നാളെ വേറൊരാൾ എൻ്റെ ഒരു ചിത്രം എന്തെങ്കിലും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് വന്നിട്ട് ഞാൻ ഇതേപോലെ പ്രമോഷനിലേക്ക് ഇരുന്ന് പറഞ്ഞിട്ട് അവിടെ വരുമ്പോൾ തീർത്തും നിരാശപ്പെടുത്തിയാൽ ആ പ്രേ ആ പ്രതീക്ഷ നിര തകർത്തതിൻ്റെ ഒരു ദേഷ്യമോ എന്തെങ്കിലും ഒരു വികാരമോ നിങ്ങൾക്ക് എന്നോട് ഉണ്ടാവും അതിൽ ഞാൻ പരിഭോധിച്ചിട്ട് കാര്യമില്ല അത് എനിക്കെതിരെയുള്ള അല്ലെങ്കിൽ എന്നോടുള്ള വ്യക്തിപരമായ വിരോധമായിട്ട് ഞാൻ കണക്കാക്കില്ല അഭിപ്രായം ഒരു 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 ഓൺലൈൻ ഗെയിമിംഗ് ആപ്പിനെ പ്രൊമോട്ട് പ്രൊമോട്ട് ചെയ്യുന്ന പരസ്യം എന്നാണ് പറയുന്നത് അല്ല കലാകാരന് സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടാകണം എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല കാരണം സമൂഹത്തോട് ഒരു ഉത്തരവാദിത്വമുണ്ട് ഞാനൊക്കെ വളരെ പേടിച്ചാണ് ഇപ്പൊ ഒരു പരസ്യത്തിന് എൻഡോഴ്സ് ചെയ്യാൻ പറയുമ്പോ ഒരു ഉദാഹരണത്തിന് ഒരു പ പണമിടപാട് സ്ഥാപനം അത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമല്ലെങ്കിൽ നാളെ പ്രേക്ഷകർ അല്ലെങ്കിൽ ജനങ്ങൾ എന്നോട് പറയും ജഗദീഷ് പറഞ്ഞിട്ടാണ് ഞങ്ങളൊക്കെ കൊണ്ട് പൈസ ഇട്ടത് ഞങ്ങൾക്ക് പറ്റിക്കപ്പെട്ടിരിക്കുകയാണെന്ന് പറയാം അതുകൊണ്ട് ഒരു പണമിടപാട് സ്ഥാപനമാകുമ്പോൾ അതിൻ്റെ റെപ്യൂട്ടേഷൻ എന്താണെന്ന് അന്വേഷിച്ചറിയേണ്ട ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട് ഇന്നിപ്പോൾ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ പ്രൊട്ടക്ഷനുസരിച്ച് നമ്മളൊരു ക്രീം തേച്ചാൽ മുഖം വെളുക്കും എന്ന് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ക്രീമിൻ്റെ ഒരു ഫലം എന്താണെന്നുള്ളത് ഒരു നടൻ ബോധ്യപ്പെട്ടതിന് ശേഷമേ അതിനുവേണ്ടി എൻഡോഴ്സ് ചെയ്യാവൂ എന്നാണ് ഇപ്പോഴത്തെ റൂള് അതുകൊണ്ട് നമ്മൾ അല്പം സൂക്ഷിക്കണം പിന്നെ സമൂഹ സമൂഹത്തോട് നമുക്ക് ഉത്തരവാദിത്വമുണ്ട് ഇല്ലെന്ന് പറയാൻ പറ്റില്ല നമുക്ക് ഒഴിഞ്ഞ് മാറി നിൽക്കാൻ പറ്റില്ല സമൂഹത്തോട് ഉത്തരവാദിത്വമുണ്ട് ഇത് പറയുമ്പോൾ ഇത് ധ്യാൻ ശ്രീ ധ്യാൻ ശ്രീനിവാസിനെതിരെ ഒളിയമ്പുമായി ജഗദീഷ് എന്ന് കൊടുക്കരുത് പ്ലീസ് അത് എനിക്ക് വളരെ വിഷമമുള്ള കാര്യമാണ് കാരണം എൻ്റെ ഏറ്റവും എൻ്റെ ഏറ്റവും എന്നെ സഹായിച്ചിട്ടുള്ള എൻ്റെ എനിക്ക് പാത വെട്ടി തുറന്നു തന്നിട്ടുള്ള ശ്രീനിവാസൻ്റെ മകൻ എന്ന നിലയിലും എൻ്റെ ഒരു എന്ന നിലയിലും എനിക്ക് വളരെ ഇഷ്ടമാണ് എൻ്റെ സഹോദരൻ എൻ്റെ അനിയൻ അപ്പോൾ അത് ധ്യാൻ ശ്രീനിവാസനെതിരെയുള്ള ഒളിയുമ്പോ ഒന്നുമല്ല ഞാൻ പറയുന്നത് ധ്യാൻ ശ്രീശ്രീനിവാസിനോട് വിയോജിപ്പുണ്ടെന്ന് എന്ന് വേണമെങ്കിൽ രേഖപ്പെടുത്തിക്കോളൂ കലാകാരന് സമൂഹത്തോട് പ്രതിബദ്ധത വേണം എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം എന്ന് കൊടുത്തോളൂ പക്ഷേ അത് അദ്ദേഹത്തിനെതിരെ വ്യക്തിപരമായിട്ടുള്ള ഒരു പരാമർശമായിട്ട് നിങ്ങൾ കൊടുക്കരുത് പ്ലീസ്